ആദ്യം നമ്മൾ പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്. റഹീസ് റഷീദാണ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. Good morning Rahees.
Good morning Vineetha.
ഇന്ന് Thiruvananthapuram ബ്യൂറോയിലുള്ളവർ ആകെ തിരക്കിലായിരിക്കുമെന്ന് എനിക്കറിയാം.
Very good morning.
നമ്മുടെ മഹാറാലി തുടങ്ങാൻ അല്പസമയം മാത്രമേ ഉള്ളൂ. വിഴിഞ്ഞത്ത് നിന്ന് റാലി തുടങ്ങാൻ പോവുകയാണല്ലേ? ഒരുക്കങ്ങൾ പൂർണ്ണമായോ?
ആ ഞങ്ങൾ സത്യം പറഞ്ഞാൽ വിഴിഞ്ഞെത്തുന്നുള്ളൂ. അതിന് മുമ്പുള്ള ഒരു ടോളൊക്കെ കാണുന്നുണ്ടോ? തിരുവല്ലം ടോള് എത്തിയിട്ടുള്ളൂ. ഇനി ടോള് കഴിഞ്ഞ് കോവളം കഴിഞ്ഞ് വേണം വിഴിഞ്ഞം പോകാൻ. അവിടെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കി ഒന്ന് രണ്ട് ടീമുകൾ ഇതിനകം തന്നെ പോയിട്ടുണ്ട്. അവിടെ എത്തി ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ആറ് നാൽപ്പതിന് തന്നെ നമ്മുടെ പരിപാടി, അരുൺ സാറിൻ്റെ പരിപാടി തുടങ്ങും. വലിയ ഒരു മഹാറാലിയായി കുറേ സ്ഥലങ്ങൾ കയറി, വിഴിഞ്ഞത്ത് നിന്ന് തുടങ്ങി കോവളം കയറി, വള്ളക്കടവ് കയറി, ശംഖുമുഖം കയറി, നിയമസഭയിലൂടെ പോയി മാർ ഇവാനിയോസ് കോളേജിൽ സമാ സമീ സമാപിക്കുന്ന തരത്തിലുള്ള വലിയ അറേഞ്ച്മെൻ്റാണ്. അടുത്ത മണിക്കൂറുകളിൽ അത് കണ്ട് ബോധ്യപ്പെടും വിനീതയ്ക്കൊക്കെ.
അതാണ്, വിഴിഞ്ഞത്തേക്കുള്ള യാത്രയിലാണ്. വേഗം ഞാൻ വാർത്തകൾ പറഞ്ഞു പോയിക്കോട്ടെ എന്നാണ് റഹീസ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. ഏതായാലും നമുക്ക് വാർത്തകളിലേക്ക് വരാം. ഇന്നിപ്പോൾ സി പി എം സംസ്ഥാന കമ്മിറ്റി ചേരുകയാണ്. പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുത്ത ശേഷം ആദ്യമായി യോഗം ചേരുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പത്മകുമാർ ഉയർത്തിയ വിമർശനങ്ങൾ, അക്കാര്യങ്ങളൊക്കെ എന്തായാലും ചർച്ചയ്ക്ക് വരുമല്ലോ. ഒരു നടപടിക്ക് സാധ്യതയുണ്ടാകുമോ അനുനയ അനുനയത്തിന് പത്മകുമാർ വഴങ്ങിയ നിലയ്ക്ക്?
സ്വാഭാവികമായും എ പത്മകുമാർ ഉയർത്തിയ ഒരു വിവാദം, അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റിയിലെ മുതിർന്ന, പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിലെ മുതിർന്ന അംഗം ഉയർത്തിയ വിവാദം അച്ചടക്ക ലംഘനത്തിൻ്റെ പരിധിയിൽ വരുമോ എന്ന കാര്യം സംസ്ഥാന കമ്മിറ്റിയിൽ ചർച്ചകൾ നടക്കും എന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ആദ്യം അദ്ദേഹം വിമർശനം ഉന്നയിച്ചു, പിന്നീട് രാജു അബ്രാഹം ഒക്കെ വീട്ടിൽ പോയി കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വഴങ്ങുകയും ചെയ്തു. ആ വഴങ്ങിയതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റു നടപടികളിലേക്ക് പോകാതിരിക്കുമോ? സി പി എമ്മിൻ്റെ ഒരു നടപടിക്രമം അനുസരിച്ചാണെങ്കിൽ ഒരു പരസ്യശാസനയിലേക്കെങ്കിലും ഏറ്റവും കുറഞ്ഞത് പോകണം. അത്തരമൊരു തീരുമാനത്തിലേക്ക് സംസ്ഥാന കമ്മിറ്റി എത്തുമോ എന്ന് അറിയണം. ഒപ്പം പലതരത്തിലുള്ള പുതിയ സംസ്ഥാന കമ്മിറ്റി സെക്രട്ടേറിയറ്റും വന്നതിന് ശേഷം ആ സി പി എമ്മിനകത്തൊരു പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ട്. അത് എം അത് പി ജയരാജൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വരുന്നതിന് മുമ്പുള്ള സംസ്ഥാന കമ്മിറ്റിയിൽ അദ്ദേഹത്തിൻ്റെതായ കാര്യങ്ങൾ പറഞ്ഞു. മേഴ്സിക്കുട്ടിയമ്മ വളരെ സീനിയർ മോസ്റ്റ് ലീഡറായിരുന്നു സംസ്ഥാന കമ്മിറ്റിയിൽ, സെക്രട്ടേറിയറ്റിൽ വരാത്തതിന് അവർക്ക് പ്രശ്നമുണ്ട്. അത്തരം പ്രശ്നങ്ങളൊക്കെ ഇന്നത്തെ ചർച്ചയിലും ഇന്നത്തെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിലും ഏതെങ്കിലും തരത്തിൽ വരാനുള്ള സാധ്യതകൾ ഉണ്ടോ എന്നാണ് നോക്കുന്നത്. പുതിയ സംസ്ഥാന കമ്മിറ്റി എൺപത്തൊമ്പത് അംഗ സംസ്ഥാന കമ്മിറ്റിയുടെ ആദ്യ യോഗത്തിൻ്റെ അജണ്ട പാർട്ടി കോൺഗ്രസിലെ കരട് രാഷ്ട്രീയ പ്രമേയം ചർച്ച ചെയ്യുക എന്നതാണ്. അതിന് ആ ഒരു നടപടിക്രമങ്ങളിലേക്കായിരിക്കും കടക്കുക. സ്വാഭാവികമായും അതിനിടയിൽ ഇത്തരം ചില വിവാദങ്ങൾ, അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ചർച്ചകളൊക്കെ കടന്നു വരും എന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ് വിനിത.
റഹീസ്, കഴിഞ്ഞ മുപ്പത്തിമൂന്ന് ദിവസമായി നമ്മൾ നിരന്തരം റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തയാണ് ആശാവർക്കർമാരുടെ സമരം. ഇത് മടുത്തില്ലേ എന്നൊക്കെ പലരും കമന്റ് ചെയ്ത് ചോദിക്കാറുണ്ട്. പക്ഷേ അവരുടെ സമരം അങ്ങനെ കണ്ടില്ലെന്ന് നടിച്ചു പോകാനാകില്ല. ഇന്നലെ പൊങ്കാല ദിനത്തിലും അവരവിടെ സങ്കട പൊങ്കാല അർപ്പിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. സർക്കാരിന് അനുഭാവപൂർണമായ ഒരു നിലപാടില്ലേ? ചർച്ചയ്ക്ക് വിളിക്കും എന്നൊരു പ്രതീക്ഷയുണ്ടോ ഇപ്പോൾ സമരക്കാർക്ക്?
ആ സമരക്കാർ കഴിഞ്ഞ കുറേ ദിവസമായി സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചൊരു ഒത്തുതീർപ്പിന് തയ്യാറാകും എന്ന് തന്നെയാണ് അവർ വിചാരിക്കുന്നത്. അവരെ സംബന്ധിച്ചും മുപ്പത്തിമൂന്ന് ദിവസമൊക്കെ ഒരു മുഖ്യധാര സംഘടനയുടെ ഒന്നും പിൻബലമില്ലാതെ സമരം നടത്തുക എന്നതൊക്കെ പറയുന്നത് വലിയൊരു ഒരു ടാസ്ക്കാണ്. പക്ഷെ അവരത് ഓരോ ദിവസവും മനോഹരമായി കൈകാര്യം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എങ്കിൽ പോലും ഒരു ജനാധിപത്യ സംവിധാനം എന്ന നിലയിൽ സമരം ചെയ്യുന്ന ആളുകളോട് ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കുക എന്നത് ഒരു സർക്കാർ എടുക്കേണ്ട സാധാരണ നടപടിക്രമമാണ്. അതിലേക്ക് പോകുന്നില്ല. ഇത് ഇത്ര ദിവസം മുപ്പത്തിമൂന്ന് ദിവസമായിട്ടും അതിലേക്ക് പോയിട്ടില്ല. പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയ ചർച്ചകൾക്കുള്ള ഒരു സാധ്യതകൾ തെളിയുന്നുവെന്ന് ഇന്നലെ മന്ത്രിയുമായി അടുപ്പമുള്ള ആളുകളോട് സംസാരിച്ചപ്പോൾ അടുത്ത ദിവസം അവർ സെക്രട്ടേറിയറ്റ് വളയലൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അതിനു മുമ്പായി ഒരു ചർച്ച നടത്തും എന്നൊരു കഥ അന്തരീക്ഷത്തിലുണ്ട്. പക്ഷെ അത് ഒഫീഷ്യലായോ അല്ലെങ്കിൽ ഇന്ന് നടക്കുമെന്നോ നാളെ നടക്കുമെന്നോ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇതുവരെയുള്ള ഒരു സമീപനത്തിൽ നിന്നൊരു വിട്ടുവീഴ്ച ചെയ്ത് അവരോടൊന്ന് സംസാരിക്കാമെന്നൊരു നിലപാടിലേക്ക് സർക്കാർ എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇന്നലെയും സർക്കാർ സി പി എമ്മുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട നേതാവിനോട് നമ്മളിങ്ങനെ സംസാരിച്ചപ്പോൾ എന്താണ് അവരുടെ അവരുടെ കാര്യം, ഇതൊന്ന് അവസാനിപ്പിച്ചൂടെ അല്ലെങ്കിൽ ഒരു ചർച്ച നടത്തിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ അവരവിടെ ഇരിക്കട്ടെ, നിങ്ങൾക്കെന്താ, ഞങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ എന്ന് വ്യക്തിപരമായി നമുക്കറിയാവുന്ന വളരെ സീനിയർ മോസ്റ്റായ ഒരു സി പി എം നേതാവ് പറയുന്നൊരു സാഹചര്യം കൂടി ഉണ്ട്. അതിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഇവർ ആദ്യം മുതൽ ആരോപിച്ച ആരോപിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ളത് എസ് യു സി എന്ന സംഘടനയാണ്. ആ സംഘടന നടത്തുന്ന സമരം ചർച്ച ചെയ്ത് പരിഹരിക്കാൻ ഞങ്ങളില്ല എന്നൊരു നിലപാടാണ് സി പി എമ്മിനെന്നാണ് നേതാക്കളോടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അവർ പറഞ്ഞൊരു exact word I N T U C ഒക്കെയാണ് ഇതിൻ്റെ പിന്നിലെങ്കിൽ ഞങ്ങൾ ചർച്ച നടത്താമായിരുന്നു, അവസാനിപ്പിക്കാമായിരുന്നു. പക്ഷേ എസ് യു സിയോടൊന്നും ആ ഒരു നിലപാടിലേക്ക് ഞങ്ങൾ പോകുന്നില്ല എന്നാണ് അവർ വ്യക്തിപരമായി സംസാരിക്കുമ്പോഴൊക്കെ നമ്മളോട് പറയുന്നത്.
പക്ഷേ ഇത്രയധികം വനിതകൾ അവിടെ സമരം നടത്തുകയാണ് മുപ്പത്തിമൂന്ന് ദിവസം. എന്തായാലും ചർച്ചയ്ക്ക് വിളിക്കേണ്ടുന്ന സമയം അതിക്രമിച്ചു എന്നാണ് നമുക്ക് തോന്നുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഇങ്ങനെ വിവാദം കൊഴുക്കുന്നത് ഈ തുഷാർ ഗാന്ധിയെ തടഞ്ഞതിലാണല്ലോ. ബി ജെ പിക്കെതിരെ എന്തായാലും പ്രതിഷേധം ശക്തമാവുകയാണ്. ഇന്നലെ കേസെടുത്ത് അറസ്റ്റ് ചെയ്ത ആളുകളെ വിട്ടയച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ തുഷാർ ഗാന്ധിക്കെതിരെ കേസെടുക്കണമെന്ന് ഇപ്പോൾ ബി ജെ പിയും ആവശ്യപ്പെടുകയാണല്ലേ?
അതായത് ഇന്നലെ അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചതിൽ ഒരാളായ നെയ്യാറ്റിൻകരയിലെ കൗൺസിലറാണ് തുഷാർ ഗാന്ധിക്കെതിരെയും കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് നെയ്യാറ്റിൻകര പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. അതിങ്ങനെ വിവാദം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ നെയ്യാറ്റിൻകരയിൽ ഒരു പ്രതിഷേധ പരിപാടി നടത്തിയിരുന്നു. ഇന്ന് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടിയുണ്ട്. അതിന് ബദലായി തുഷാർ ഗാന്ധിക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പിയുടെ ഒരു പ്രതിഷേധ പരിപാടിയുണ്ട്. വിഷയത്തിൽ ആർ എസ് എസിനെതിരെ അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെ കോൺഗ്രസും രംഗത്ത് വന്ന ഒരു പശ്ചാത്തലമുണ്ട്. അടുത്ത ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട സമരപരിപാടികൾ നെയ്യാറ്റിൻകരയിലെങ്കിലും നടക്കാനുള്ള സാധ്യതകളാണ് ഇന്നും നാളെയുമൊക്കെ കാണുന്നത്. വിനീത.
റഹീസ്, ഒരു കാര്യം കൂടി പറഞ്ഞ് നമുക്ക് നിർത്താം. ഏതായാലും ശബരിമല നട ഇന്ന് തുറക്കുകയാണല്ലോ. ആ പുതിയ പരിഷ്കാരങ്ങളൊക്കെ നടപ്പാക്കുന്നുണ്ടോ? ഇത്തവണ ദർശനത്തിനുള്ള സമയമൊക്കെ കൂട്ടിയിട്ടുണ്ട്. രണ്ട് വരിയായി ആളുകളെ കടത്തിവിടുന്ന, തീർത്ഥാടകരെ കടത്തിവിടുന്ന രീതിയൊക്കെ നാളെയാണെന്ന് തോന്നുന്നു ട്രയൽ റൺ, അല്ലേ?
അതെ, മീനമാസ പൂജകൾക്ക് വേണ്ടിയാണ് ശബരിമല നട ഇന്ന് തുറക്കുക. മാർച്ച് പത്തൊൻപതാം തീയതി രാത്രി പത്ത് വരെ നട തുറന്നിട്ടുണ്ടാവും. അതിനുശേഷമാണ് അവസാനിക്കുന്നത്. പതിനെട്ടാം പടി കയറി വന്ന് ശബരിമലയിൽ അയ്യപ്പനെ ദർശിക്കാൻ ദർശിക്കുന്ന ഒരു ഒരു സാഹചര്യം മാറി പതിനെട്ടാം പടി കയറാതെ ഫ്ലൈ ഓവർ വഴി വരുന്ന ഒരു സംവിധാനത്തിന് തുടക്കമാകുകയാണ്. നിലവിൽ ഫ്ലൈ ഓവർ വഴി കടന്നു വരുന്നവർക്ക് രണ്ട് സെക്കൻഡ് മുതൽ അഞ്ച് സെക്കൻഡ് വരെയാണ് അയ്യപ്പനെ ദർശിക്കാനുണ്ടായിരുന്ന സൗകര്യമുണ്ടായിരുന്നത്. പുതിയ പരിഷ്കാരം വരുമ്പോൾ അത് ഒരു ഇരുപത് സെക്കൻഡ് മുതൽ മുപ്പത് സെക്കൻഡ് വരെ നീളും എന്നൊരു പ്രത്യേകത, അല്ലെങ്കിൽ അങ്ങനെ ഒരു നല്ല കാര്യം ഭക്തരെ സംബന്ധിച്ച് ഉണ്ട്. വിനിത.
ശരി, ഏതായാലും റഹീസ് വിഴിഞ്ഞത്തേക്കുള്ള യാത്രയിലാണ്. വിഴിഞ്ഞത്തെത്തിയ ശേഷം നമ്മുടെ മഹാറാലിയുടെ അപ്ഡേറ്റുകൾ നൽകും. വിഴിഞ്ഞത്ത് നിന്ന് മാർ ഇവാനിയോസ് കോളേജ് വരെയാണ് മഹാറാലി നടക്കുന്നത്. ഡോക്ടർ അരുൺകുമാറിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ വളരെയധികം നന്ദി. റഹീസ് റഷീദാണ് തിരുവനന്തപുരത്ത് നിന്ന് സംസാരിച്ചത്. റിപ്പോർട്ടറിന്റെ വാർ അഗെയിൻസ്റ്റ് ഡ്രഗ്സ് ക്യാമ്പയിൻ തുടരുകയാണ്. ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്ന മുദ്രാവാക്യവുമായി ഇന്നിപ്പോൾ തിരുവനന്തപുരത്താണ് മഹാറാലി സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്ക്